പ്രകൃതി ഭംഗി കൊണ്ടും മഞ്ഞു പെയ്യുന്ന ആഘോഷ രാവുകൾ കൊണ്ടും കാനഡ ഒരു അത്ഭുത ലോകം തന്നെയാണ്. വരും ദിവസങ്ങളിൽ തിളങ്ങുന്ന ശൈത്യകാല പറുദീസയായി മാറാൻ തയ്യാറെടുക്കുകയാണ് കനേഡിയൻ നഗരമായ ടൊറന്റോ. നവംബർ പതിനഞ്ചിന് കാനഡയിലെ ഏറ്റവും വലിയ സൗജന്യ ഔട്ട്ഡോർ ലൈറ്റ് ഫെസ്റ്റിവൽ അഥവാ വിന്റർ ഫെസ്റ്റിവലിന് തുടക്കമാകുകയാണ്. മൂന്ന് ദശലക്ഷത്തിലധികം വരുന്ന പല നിറങ്ങളിലുള്ള ബൾബുകൾ തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് പ്രധാനം. നയാഗ്ര പാർക്ക്വേയിലെ മരങ്ങളിൽ മുഴുവനും വർണ്ണാഭമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കും. രണ്ട് നിലകളുള്ള സിമ്മർമൺ ജലധാര, നാൽപ്പതടി ഉയരത്തിലുള്ള ലൈറ്റ് ടണൽ എന്നിവ നയനമനോഹര കാഴ്ചയാണ്. രാത്രിയിൽ ആകാശത്തെ വർണ്ണപ്രപഞ്ചമാക്കുന്ന ലേസർ ലൈറ്റ് സ്പെക്ടാക്കുലർ എന്ന പ്രത്യേക ലൈറ്റ്നിംഗ് ഷോ തന്നെയുണ്ട്. മുറേ സ്ട്രീറ്റിന്റെ അടിഭാഗത്തുള്ള നയാഗ്ര പാർക്ക്വേയിൽ സ്ഥിതി ചെയ്യുന്ന ക്യൂൻ വിക്ടോറിയ പാർക്കിലാണ് സൗജന്യ ഷോ നടക്കുന്നത്. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ ഇരുപത് വരെ വെള്ളി ശനി ദിവസങ്ങളിലും ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി നാല് വരെയുള്ള ദിവസങ്ങളിലും രാത്രികളിൽ ഷോ ഉണ്ടായിരിക്കും.